ഈ അടുത്ത കാലത്തായിട്ട് മലയാളികളെ വളരെ വിഷമിപ്പിക്കുന്ന, പ്രത്യേകിച്ച് ചലച്ചിത്ര കലയെ നെഞ്ചോട് ചേർക്കുന്ന മലയാളികൾക്ക് വലിയ വിഷമമുണ്ടാക്കുന്ന വാർത്തകളാണ് കേൾക്കുന്നത്. അതൊരു നടൻ്റെയോ നടിയുടെയോ ഗായകൻ്റെയോ മരണവാർത്തയൊന്നുമല്ല. നമ്മുടെ മലയാള സിനിമയിൽ ഒരു കടുത്ത വർഗീയത നിലവിലുണ്ട് എന്നതാണ് ആ ന്യൂസ്. ഏറ്റവും കൂടുതൽ സാമൂഹ്യ മാധ്യമങ്ങളിലാണത് വരുന്നത്. എന്റെയൊക്കെ ചെറുപ്പകാലത്ത് മൂന്ന് താരങ്ങളുണ്ടായിരുന്നു മലയാള സിനിമയിൽ: പ്രേം നസീർ, സത്യൻ, മധു. ഈ മൂന്ന് പേരും മൂന്ന് മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകളായിരുന്നു. പക്ഷെ ആരും അവരെ അങ്ങനെ കണ്ടില്ല. മധു സാറായാലും ശരി, സത്യൻ സാറായാലും ശരി, നസീർ സാറായാലും ശരി, എല്ലാവരുടെയും ഹൃദയത്തിൽ ഉയർന്ന ഒരു സ്ഥാനം അവർ നേടിയിരുന്നു. അവരാരും അവരുടെ മതപരമായ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരുന്നുമില്ല. പ്രേം നസീറൊക്കെ എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണുന്നൊരു വ്യക്തിയായിരുന്നു. അദ്ദേഹം ഒരു ക്ഷേത്രത്തിന് ആനയൊക്കെ സംഭാവന ചെയ്തിട്ടുണ്ട്. പ്രേം നസീർ ആനയെ സംഭാവന ചെയ്തു എന്ന് പറഞ്ഞിട്ട് അതൊരു വലിയ സംഭവമായിട്ടൊന്നും അല്ലെങ്കിൽ മോശമായ കാര്യമായിട്ടോ അന്നത്തെ മുസ്ലിങ്ങളും കരുതിയില്ല, ഹിന്ദുക്കളും കരുതിയില്ല, ആരും കരുതിയില്ല. അത് അദ്ദേഹത്തിൻ്റെ ഇഷ്ടം, നല്ലത്. അങ്ങനെ മതവിഭാഗങ്ങൾ തമ്മിലുള്ള സൗഹാർദ്ദം കൂട്ടുന്നതിന് പ്രേം നസീറിന് അതുവഴി കഴിഞ്ഞെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പം നമ്മൾ തിരശ്ശീലയിൽ കാണുന്ന പ്രേം നസീറിനെ ഒരിക്കലും ഒരു മുസ്ലിമായിട്ട് കണ്ടിട്ടില്ല. അതുപോലെ തന്നെ സത്യന്, സത്യൻ എന്നുള്ള പേര് കേട്ട് പലരും അദ്ദേഹം ഹിന്ദുവാണെന്നാണ് ധരിച്ചിരുന്നത്. പക്ഷെ അദ്ദേഹം ക്രിസ്ത്യാനിയായിരുന്നു. പക്ഷെ ഒരിക്കലും അദ്ദേഹം മതപരമായ കാര്യങ്ങളിൽ ഒരു പബ്ലിക് ഓപ്പണിംഗ് ഉണ്ടായിരുന്നില്ല അദ്ദേഹത്തിന്. പക്ഷെ നല്ല ഈശ്വരവിശ്വാസിയായിരുന്നു അദ്ദേഹം. അതുപോലെ മധു സാർ, ഞാനദ്ദേഹത്തെ പ്രത്യേകം സാറെന്ന് വിളിക്കുന്നതിന് കാര്യം ഞാൻ അദ്ദേഹത്തിൻ്റെ സഹസംവിധായകനായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. വളരെ അടുത്ത റിലേഷൻഷിപ്പാണ് ഞങ്ങൾ തമ്മിൽ. ഒരു മുതിർന്ന ജ്യേഷ്ഠൻ്റെ ഒക്കെ സ്വാധീനം അല്ലെങ്കിൽ ആ ഒരു സ്ഥാനം എൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തിനുണ്ട്. ഞാൻ അദ്ദേഹത്തെ വളരെ ക്ലോസ് ആയിട്ട് വായിച്ചിട്ടുണ്ട്. നല്ല ഈശ്വരവിശ്വാസിയാണ്, കടുത്തൊരു ഈശ്വരവിശ്വാസം. പക്ഷെ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ആ ഈശ്വര വിശ്വാസം എന്ന് പറയുന്നത് അത്ര കണ്ട് അദ്ദേഹം എക്സ്പോസ് ചെയ്യുന്നില്ല. എനിക്ക് രസകരമായി തോന്നിയ മധുസാറിൻ്റെ ഒരു കാര്യം, അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ചുമരിൽ രണ്ട് ചിത്രങ്ങളുണ്ട്. ഒന്ന് ഹനുമാൻ്റെ ചിത്രം, മറ്റൊന്ന് യേശു ക്രിസ്തുവിൻ്റെ ചിത്രം. അദ്ദേഹം ഷൂട്ടിങ്ങിനോ അല്ലെങ്കിൽ എവിടേക്കെങ്കിലും പോകാനിറങ്ങിയാൽ ഈ രണ്ട് ചിത്രങ്ങളിലും നോക്കി അല്പനേരം കണ്ണടച്ചിരിക്കും. എന്നിട്ടാണ് അദ്ദേഹം യാത്ര പുറപ്പെട്ടിരുന്നത്. നോക്കൂ, ഹനുമാനും ക്രിസ്തുവിനും തമ്മിൽ എന്തെങ്കിലും സാമ്യമുണ്ടോ? പക്ഷേ അദ്ദേഹം എല്ലാത്തിനെയും ബഹുമാനിച്ചിരുന്നു, വിശ്വസിച്ചിരുന്നു. അതുപോലെ പലതും. ഈ സുരേഷ് ഗോപി ഇപ്പോൾ പള്ളിയിലൊരു കിരീടം കൊടുത്തതിനെക്കുറിച്ച് വലിയ വിവാദമൊക്കെ ഉണ്ടാക്കി. പക്ഷെ സത്യത്തിൽ അദ്ദേഹത്തിന് മറ്റു മതങ്ങളോട് വളരെയധികം ആദരവുണ്ട്. എനിക്ക് നേരിട്ടറിയാം.
പ്രത്യേകിച്ച് ഈ മാതാവിൻ്റെ പള്ളികളോട്. അവരെല്ലാം ഈശ്വരവിശ്വാസികളായിരുന്നു. പക്ഷെ ഒരിക്കലൊരു മതത്തിൻ്റെ തീവ്രഭാവം അവരിൽ ആർക്കും ഉണ്ടായിട്ടില്ല, ഒരിക്കലും ഉണ്ടായിട്ടില്ല. പക്ഷെ പിന്നീട് വന്നവരാണെങ്കിൽ ഏതാണ്ട് മതത്തിനെതിരായവരെ പോലെ ഒരു ഇടതുപക്ഷ സഹയാത്രികരൊക്കെ ഉള്ള ആളുകളൊക്കെയാണ് പലതും സിനിമയിൽ വന്നത്. പിന്നീട് പിന്നീട് തീവ്ര മത സ്വഭാവമുള്ളവരും രംഗത്തെത്തി. ഇപ്പോൾ മമ്മൂട്ടിയെക്കുറിച്ചാണ് ഈ വിവാദം. മനഃപൂർവ്വം ഉണ്ടാക്കണമെന്ന് അറിഞ്ഞുകൂടാ, അതോ ഇപ്പോൾ അത് വെളിവായതാണെന്ന് അറിഞ്ഞുകൂടാ. അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളിൽ ഹിന്ദു മതസങ്കല്പങ്ങളെ അല്ലെങ്കിൽ ഹിന്ദു സംസ്കാരത്തെ, പ്രത്യേകിച്ച് സവർണർ എന്ന് വിളിക്കപ്പെടുന്ന ആ ഒരു ജാതിയിൽപ്പെട്ട ആളുകളെ വല്ലാണ്ട് വിമർശിക്കുകയും ദളിത് വിഭാഗത്തെ ഹിന്ദു മതത്തിൽ നിന്ന് അടർത്തിയെടുക്കാനുള്ള ഒരു ഹിഡൻ അജണ്ടയുടെ ഭാഗമായിട്ട് സ്ക്രിപ്റ്റുകൾ ചെയ്യുന്നു എന്നുള്ളത്. അതിന് കുറേ ഉദാഹരണങ്ങളും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത് മമ്മൂട്ടി ചെയ്തു എന്നാരും പറയുന്നില്ല, മമ്മൂട്ടി മനഃപൂർവ്വം ചെയ്തതാണെന്ന് ആരും വിശ്വസിക്കില്ല. ഒരുപക്ഷെ കഥാപാത്രത്തിൻ്റെ ഭാവം അതായിരിക്കാം, സംഭാഷണമായിരിക്കാം എഴുതി കൊടുത്തത്, അത് അദ്ദേഹം പറഞ്ഞു എന്നുള്ളതായിരിക്കാം. പക്ഷേ മമ്മൂട്ടി എന്ന നടൻ ഒരു സാധാരണ നടനല്ല, മലയാള സിനിമയുടെ ചക്രവർത്തിമാരിലൊരാളാണ്. അപ്പോൾ അദ്ദേഹം അത് വളരെ വളരെ സൂക്ഷിക്കണമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ വന്നു കഴിഞ്ഞാൽ സ്വന്തം പാർട്ടി അല്ലെങ്കിൽ സ്വന്തം മതം ഇതൊന്നും അങ്ങ് എക്സ്പോസ് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. കാരണം കലാകാരൻ എല്ലാവരുടെയും സ്വത്താണ്. മമ്മൂട്ടി ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും യുക്തിവാദികളുടെയൊക്കെ സ്വത്താണ്. അത്ര വലിയ നടനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ ചെറിയൊരു സംഭാഷണം പോലും മറ്റുള്ളവരെ വേദനിപ്പിക്കാം, അല്ലെങ്കിൽ വർഗീയവാദികളെ സഹായിക്കാം. അതുകൊണ്ട് അദ്ദേഹം അത് സൂക്ഷിക്കണമായിരുന്നു എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഏറ്റവും എന്താണ് ഹിന്ദു മതത്തിൽ ഏറ്റവും ഉയർന്ന ജാതി എന്ന് വിശ്വസിക്കുന്ന ജാതിയിൽപ്പെട്ട ഒരുപാട് കഥാപാത്രങ്ങളെ ചെയ്തിട്ടില്ലേ, അത് ഉജ്ജ്വലമായ കഥാപാത്രങ്ങളാണ്. അങ്ങനെ അഥർവവേദം ഉപാസിക്കുന്ന ഉപാസകനായിട്ട് പോലും വന്നിട്ടുണ്ട് അദ്ദേഹം. തിരുമേനിമാരായിട്ട് വന്ന് വന്നിട്ടുണ്ട്, മന്നാടിയർമാർ വന്നിട്ടുണ്ട്, ഒരുപാട്. പക്ഷേ കാലം ഒരുപാട് മാറുമ്പോൾ നമ്മൾ അറിയാതെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മതങ്ങളുടെ ഉള്ളിലേക്ക് വലിയാണ്. അതാണ് ഇപ്പോഴത്തെ ഒരു പ്രശ്നം. മോഹൻലാൽ, എനിക്ക് മോഹൻലാലിനെ വളരെ അടുത്ത് പരിചയമുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്ത്. അദ്ദേഹത്തിൻ്റെ ആദ്യ ചലച്ചിത്രവുമായിട്ട് എനിക്ക് ചെറിയൊരു ബന്ധമുണ്ടായിരുന്നു. ഞങ്ങൾ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്, ഒരുമിച്ച് കിടന്നുറങ്ങിയിട്ടുണ്ട്, ആഹാരം കഴിച്ചിട്ടുണ്ട്, ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. പലപ്പോഴും സിനിമയെക്കുറിച്ചാണ് എങ്കിലും ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ട് അദ്ദേഹം എൻ്റെ വീട്ടിൽ നിന്നിട്ടുണ്ട്. അന്നേ മോഹൻലാൽ കടുത്തൊരു ഈശ്വരവിശ്വാസിയാണ്. പക്ഷേ ആ കടുത്ത ഈശ്വരവിശ്വാസത്തിൻ്റെ പിറകിൽ നമ്മൾ എപ്പോഴും ഒരു യുക്തി ഉള്ള ഒരു മനുഷ്യനെ നമുക്ക് കാണാൻ കഴിയും. അതായത് അന്ധവിശ്വാസങ്ങൾ പെടുന്ന ആളെ അല്ല മോഹൻലാൽ. അന്ധവിശ്വാസമായിട്ട് അദ്ദേഹത്തെ സമീപിക്കുന്നവരെ എക്സ്പോസ് ചെയ്യാൻ അദ്ദേഹത്തെ നന്നായിട്ട് അറിയാം. ഒരു അതുകൊണ്ട് അദ്ദേഹം ഒരു ഇടതുപക്ഷക്കാരനാണെന്ന് ഞാൻ പറയുന്നില്ല. പുള്ളിയുടെ രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷവും വലതുപക്ഷമൊക്കെ മാറി മാറി പുള്ളി സ്കൂളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കോളേജിൽ സ്കൂളൊന്നും അത്ര ഒരു രാഷ്ട്രീയം പറയാനില്ലല്ലോ. പക്ഷേ തീർച്ചയായിട്ടും കടുത്ത ഈശ്വരവിശ്വാസം ഉണ്ടായിരുന്നു. എൻ്റെ ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതിയുടെ ആശ്രമത്തിൽ ശ്രീരാമനവമി ദിവസം ഒരു പ്രത്യേക പൂജയുണ്ട്. അതിൽ ഈ ചപ്രങ്ങൾ കൊണ്ടുവരും ആളുകൾ. ചപ്രം എന്ന് പറഞ്ഞാൽ ഈ പല്ലക്ക് പോലൊരു സംഭവമാണ്. അതിൽ ദൈവ ചിത്രമൊക്കെ വെച്ചിട്ട് അത് അവർ കൊണ്ടുവന്ന് ആശ്രമത്തിൽ കൊണ്ടുവരും. ആശ്രമത്തിൻ്റെ ക്ഷേത്രങ്ങളെ, ശ്രീകോവിലുകളെ വലം വയ്ക്കും. അതിൽ ചാടിക്കയറി നിന്ന് സ്വാമി അഭിഷേകം ചെയ്യും. അങ്ങനത്തെ ഒരു നല്ല രസകരമായൊരു സംഭവമായിരുന്നു. ഞാനൊക്കെ പലതവണ കണ്ടിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഈ മോഹൻലാൽ അന്ന് കോളേജ് പഠിക്കുന്നവന് ആലപ്പുഴ തൊട്ട് തിരുവനന്തപുരം വരെ ഈ ചപ്പറം എടുത്തുകൊണ്ട് ഒരു കാവ്യ മുണ്ടൊക്കെ കൊടുത്ത് ഹരേ രാമ മന്ത്രത്തോടുകൂടി ജപിച്ചുകൊണ്ട് നടന്നു നിന്നിട്ടുണ്ട്. ആലോചിച്ചു, ആലപ്പുഴ തൊട്ട് തിരുവനന്തപുരം വരെ ഹരേ രാമ പറഞ്ഞുകൊണ്ട് നടക്കും. ഇതാണെങ്കിലും അദ്ദേഹം ഒരു തീവ്ര ഹിന്ദു ഒന്നുമല്ല, അതെനിക്ക് നന്നായിട്ട് അറിയാം. കാര്യം അന്ധവിശ്വാസങ്ങൾ പെടില്ല പുള്ളി. എപ്പോഴും പുള്ളിയുടേതായ ഒരു ചിന്താരീതി പുള്ളിക്ക് അകത്ത് നിന്ന് ലോകത്തെ മുഴുവൻ കാണുന്ന ഒരു കുട്ടിയെ പോലെയാണ് പുള്ളി. ഞാൻ പിന്നീട് കണ്ടപ്പോഴും എനിക്ക് ആധ്യാത്മിക ചില കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോഴും ഒരു അന്വേഷകനാണ്, അല്ലാതെ ഒരു തീവ്ര ഹിന്ദു സ്വഭാവമൊന്നും മോഹൻലാലിന് ഒട്ടുമില്ല. മോഹൻലാൽ ഏറ്റവും സുന്ദരമായ മുസ്ലിം കഥാപാത്രങ്ങൾ ചെയ്തിട്ടില്ലേ, അത്യുജ്വലമായ കഥാപാത്രം. അദ്ദേഹം ക്ഷേത്രത്തിൽ പോകുന്നു, അതിനെന്താണ്? മമ്മൂട്ടി പള്ളി പോകുന്നില്ലേ? ഇതൊന്നും ആരും പബ്ലിസിറ്റി കൊടുക്കുന്നതല്ല, അവിടെയുള്ള ആളുകൾ എടുത്ത് പബ്ലിസിറ്റി കൊടുക്കുന്നതാണ്. അതിനവരെ പറയാൻ പറ്റുമോ? മോഹൻ സാറും ഞാൻ കണ്ടിട്ടുണ്ട് ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്നു. പക്ഷെ അദ്ദേഹം വളരെ കുറച്ചാണ് പോകുന്നത്. അദ്ദേഹം എന്നും മെഡിറ്റേറ്റൊക്കെ ചെയ്യുന്ന ആളാണ്. മോഹൻലാലും മെഡിറ്റേറ്റ് ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അവരവരുടെ മതങ്ങൾ വിശ്വസിക്കുന്ന എല്ലാവർക്കും അവകാശമുണ്ട്. പക്ഷേ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ വരുമ്പോൾ മതങ്ങളുടെ കാര്യങ്ങൾ കഴിവതും പ്രൈവറ്റായിട്ട് ചെയ്യുന്നതാണ് നല്ലത്. മമ്മൂട്ടി ലൊക്കേഷനിൽ വെച്ച് നിസ്കരിക്കും, പക്ഷെ അത് വളരെ പ്രൈവറ്റായിട്ടാണ് അദ്ദേഹം നിസ്കരിക്കുന്നത്. ആളുകളൊക്കെ കൂടിയിരിക്കുമ്പോൾ വരാന്തയിൽ നിന്നൊന്നും അദ്ദേഹം നിസ്കരിക്കില്ല. അതുപോലെ തന്നെ എല്ലാ നടന്മാരും അവർ വളരെ കെയർഫുള്ളാണ്. പിന്നീട് ഇന്ന് പല നടന്മാർക്കും ഈശ്വരവിശ്വാസമേ ഇല്ലാത്തവരായതുകൊണ്ട് അത് പ്രശ്നം വരുന്നില്ല. പക്ഷെ പിന്നെ ഇപ്പം വരുമ്പോൾ ലോകത്തെ ഈശ്വരവിശ്വാസം കൂടിക്കൂടി വരാൻ, അതിൻ്റെ കൂടെ വർക്ക് ചെയ്തേയും കൂടിക്കൂടി വരുന്നു. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ വളരെ എക്സ്പോസ്ഡ് ആവും. എന്തായാലും ഈ ജാതിയെയും മതത്തെയും എന്ന് ഈ രണ്ട് ഭൂതങ്ങളെ നമ്മൾ സമൂഹത്തിൽ നിന്ന് അടിച്ച് പിൻഭാഗത്താക്കേണ്ട സമയം അതിക്രമിച്ചു. ഇവയെല്ലാം നമ്മൾ വടക്കേപ്പുറത്തിരിക്കുന്ന ആട്ടുകല്ല് പോലെ ഉപേക്ഷിക്കേണ്ട സമയം. അത് വർഗീയ വികാരങ്ങൾ, ഞാൻ മതത്തെല്ലാം ഉപേക്ഷിക്കുന്നു. ആ ജാതി വ്യവസ്ഥ തീർച്ചയായിട്ടും. പക്ഷെ പിന്നീട് എന്തിനാണ് ഇപ്പോഴും ജാതി വ്യവസ്ഥയെ പൊക്കിക്കൊണ്ട് കുറേ ആളുകൾ പ്രസംഗിച്ചു നടക്കുന്നത്? അതാണ് പുരോഗമനം. കാലത്തിൻ്റെ ചരിത്രത്തിൻ്റെ മുറിവുകൾ ഉണക്കയില്ലേ നമ്മൾ വേണ്ടത്. ജാതി വ്യവസ്ഥ എന്നുള്ളത് ഹിന്ദുമതത്തിൽ ഒരിക്കലും യോജിക്കാത്തൊരു കാര്യമാണ്. അതിൽ വന്നുപോയി, അത് ഹിന്ദുമതം ഒരുപാട് അനുഭവിച്ചു, ഒരുപാട് പേര് വിഷമിച്ചു. അതിൽ നിന്നൊക്കെ ശ്രീനാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമിയും രാജാ റാംമോഹൻ റായും ഒക്കെ വിവേകാനന്ദ സ്വാമിയൊക്കെ അതിശക്തമായിട്ട് തുഴഞ്ഞല്ലേ അങ്ങനൊരു നാശത്തിലേക്ക് പോയ ഹിന്ദുമതത്തെ തിരിച്ചുകൊണ്ടത്. എന്നിട്ടും പണ്ട് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് സ്ഥിരമായിട്ട് വേദികൾ കയറി പറയുന്ന പ്രാസംഗികർ. അതുപോലെ തന്നെ ഇസ്ലാമും ഹിന്ദുവും ക്രിസ്ത്യാനിയും ഒക്കെ പരസ്പരം അങ്ങോട്ട് ഇങ്ങോട്ട് സ്നേഹിച്ച് സഹായിച്ച് സഹകരിച്ച് പോകുന്ന സംസ്ഥാനമാണ് കേരളം. അതിനകത്ത് എന്തിനാണ് ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാകുമെന്ന് ചോദിച്ചാൽ അത് നല്ലതല്ല. ചിലപ്പോൾ കാര്യം കാണുമായിരിക്കില്ല എന്ന് ഞാൻ പറയാനില്ല. ഹിന്ദുക്കൾക്കൊരു തോന്നലുണ്ടാവാം, അവരുടെ സംസ്കാരത്തെ അങ്ങേയറ്റം മറ്റുള്ളവരും കൂടെ അവമാനിക്കാൻ, അല്ലെങ്കിൽ അവർക്കെതിരെ എന്തും പറയാം, പക്ഷേ മറ്റു മതങ്ങളോടൊന്നും പറഞ്ഞുകൂടാ, ഇങ്ങനത്തെ ഒരു അവസ്ഥയുണ്ടോ? പണ്ട് നന്ദനം എന്നൊരു സിനിമ റിലീസ് ചെയ്തപ്പോൾ അവസാനം ഗുരുവായൂരപ്പൻ പ്രത്യക്ഷപ്പെടുന്ന ഒരു ശേഷം കൊടുത്തതിന് എന്തൊരു അറ്റാക്കായിരുന്നു, എത്ര സുന്ദരമായ രംഗം. ആ സിനിമ ഇത്രയധികം അറ്റാക്ക് ചെയ്യേണ്ട വല്ല കാര്യമുണ്ടായിരുന്നു മാധ്യമങ്ങൾക്ക്? പക്ഷെ ചെയ്തു. അതൊരു മുസ്ലിം സിനിമയോട് ചെയ്യുമെന്ന് ചോദിച്ചാൽ മുസ്ലിം സിനിമ, ഹിന്ദു സിനിമ, ക്രിസ്ത്യാനി സിനിമ ഇങ്ങനെയൊക്കെ നമ്മൾ കാണുകയാണെങ്കിൽ തീർച്ചയാണ് നമ്മൾ ലോകത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ്, മാനവികതയോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ്. അങ്ങനെ എന്തെങ്കിലും മമ്മൂട്ടിക്ക് അറിയാതെ അബദ്ധം വന്നു പോയെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം അത് തിരുത്തണം, മോഹൻലാലും തിരുത്തണം, ബാക്കി എല്ലാവരും. ക്യാപ്റ്റൻ രാജുവൊക്കെ ക്രിസ്ത്യാനിയായിരുന്നു, നല്ലൊരു മതവിശ്വാസമായിരുന്നു ക്യാപ്റ്റൻ രാജു. പക്ഷേ അത് അവരൊന്നും അവരുടെ ആയിട്ടുള്ള മതവികാരങ്ങളോ രാഷ്ട്രീയമോ കയറി സംസാരിക്കില്ലായിരുന്നു. ഇവിടെ അതാണ് പറ്റിയത്. ആ സിനിമയുടെ പുഴു എന്ന് പറയുന്ന സിനിമയാണല്ലോ, ആ സിനിമയുടെ അതോ ഉണ്ട എന്ന് പറയുന്ന സിനിമയാണ്. അതിൻ്റെ സംവിധായകൻ അന്ന് അതിൻ്റെ പബ്ലിസിറ്റി മീറ്റിങ്ങിൽ കയറി ശുദ്ധവർഗീയതയാണ് സംസാരിച്ചത്. ഒരിക്കലും അത് അനുവദനീയമായിരുന്നില്ല. അത് ചെയ്യരുത്. പബ്ലിസിറ്റി എന്ന് പറയുന്നത് വലിയൊരു വലിയൊരു ചുമതലയാണ്. നമ്മളൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസിലെത്തിയാൽ നമ്മുടെ ഒരു ചെരുപ്പ് ഇടുന്നത് പോലെ നമ്മൾ സൂക്ഷിക്കണം. അത്ര കണ്ട് ജനങ്ങൾക്കിടയിലാണ്. അവർക്ക് അവരുടെ മതം പറഞ്ഞു കൊടുക്കാം, മതമൊക്കെ പറയാം, പക്ഷെ അവരൊരു കാര്യം മനസ്സിലാക്കണം, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഒരു പ്രവൃത്തിയും അവരിൽ നിന്ന് വരരുത്, ഒരു സംഭാഷണം, അത് സിനിമയിലായാൽ പോലും. അത് ഓർമ്മിച്ചാൽ എല്ലാവർക്കും കൊള്ളാം. അല്ലെങ്കിൽ നമ്മുടെ സിനിമാ രംഗം മാത്രമല്ല, നമ്മുടെ സമൂഹവും വല്ലാത്തൊരു കൊടും യാതനയിലേക്ക് ചെന്ന് ചാടും.